എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം പത്തൊമ്പതാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. രാവിലെ ഓഫീസിൽ പോകാനായി ഹേമചന്ദ്രൻ ഹാളിൽ വന്നപ്പോൾ വേണുജി സെറ്റിയിലിരുന്ന് ന്യൂസ് പേപ്പർ മറിച്ച് നോക്കുന്നുണ്ടായിരുന്നു. വേണുമാമ ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ? എനിക്കിന്ന് ഓഫാ, ഉച്ചയ്ക്ക് പോകും. ഉണ്ണിമോളെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യേണ്ടതല്ലേ, ഞാനില്ലാതെ പറ്റില്ലല്ലോ. ഗേറ്റിൽ കാറിന്റെ ഹോൺ കേട്ടു. വേണുജി എഴുന്നേറ്റു. ഹേമചന്ദ്രൻ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. റോഡിൽ ക്രീം കളറിലെ ബെൻസ് കണ്ട് അയാളൊന്ന് പകച്ചു. അച്ഛൻ. വേണുജിയുടെ ഉള്ളിലൊരു കിടുകിടുപ്പുണ്ടായി. ചോരയുടെ മണം പിടിച്ച് അയാൾ എത്തിയിരിക്കുന്നു. ഹേമൻ ഓടിച്ചെന്ന് ഗേറ്റ് തുറന്നിട്ടു. ബെൻസ് മുറ്റത്തേക്ക് ഒഴുകി വന്നു നിന്നു. കാറിനുള്ളിൽ ചന്ദ്രഹാസനും ഡ്രൈവറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചന്ദ്രഹാസൻ ഡോർ തുറന്നിറങ്ങി. ഹേമനെ നോക്കി ലുബ്ധിച്ചൊന്ന് ചിരിച്ചു. അച്ഛനെന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ? എറണാകുളത്ത് ഒന്ന് രണ്ടു പേരെ കാണാനുണ്ട്, വേറെ വിശേഷമൊന്നുമില്ല. പിന്നെ ദിവസക്കുറി അയച്ചു കൊടുത്തിട്ടുണ്ട്, ഇന്നോ നാളെയോ കിട്ടും. ഹേമൻ തലയാട്ടി. നീ പൊയ്ക്കോ, ഉച്ചയ്ക്ക് ഞാൻ മടങ്ങിപ്പോകും, ചെല്ല്. ഹേമചന്ദ്രനെ അയാൾ നിർബന്ധിച്ച് കാറിൽ കയറ്റി വിടുകയായിരുന്നു. ചന്ദ്രഹാസൻ വേണുജിക്കൊപ്പം അകത്തു വന്നു. സെറ്റിയിൽ ചന്ദ്രഹാസൻ ഇരുന്നു. ഞാനൊരു ചായ എടുക്കാം. വേണുജി ധൃതിയിൽ കിച്ചണിലേക്ക് പോയി. ഫ്ലാസ്കിൽ നിന്ന് ചൂടു ചായ കപ്പിൽ പകർന്ന് മടങ്ങി വന്നപ്പോ പുറത്തേക്കുള്ള വാതിൽക്കൽ നിൽക്കുകയാണ് ചന്ദ്രഹാസൻ. എതിർവശത്തെ വില്ലയിലേക്കാണ് നോട്ടമെന്ന് വേണുജിക്ക് മനസ്സിലായി. ചന്ദ്രേട്ടാ. അയാൾ മടങ്ങി വന്ന് ചായക്കപ്പ് വാങ്ങി. ആ വീട്ടിൽ താമസിക്കുന്നത് ആരാന്നാ വേണു പറഞ്ഞത്? മുനയുള്ള ചോദ്യമായിരുന്നു അത്. വേണുജിയുടെ ഉള്ളു കാളി. അത് ഷിപ്പ് യാർഡിൽ ജോലിയുള്ള വൺ മിസ്റ്റർ ഫിലിപ്പ് ചാണ്ടി. അയാളുടെ വൈഫ് ലേക്ക് ഷോറിലെ നഴ്സാ അനിത ഫിലിപ്പ്. ചന്ദ്രഹാസൻ ഇരുന്നു. നാലഞ്ചു വയസ്സ് പ്രായമുള്ള കുട്ടിയെ ഓർത്തിട്ട് ചോദിച്ചതാ. അവളുടെ കുട്ടി പെങ്കുഞ്ഞാണെന്നാ കേട്ടത്. ആ വീട്ടിലെ ഊമക്കുട്ടിയുടെ പ്രായം വരില്ലേ അവളുടെ പെങ്കൊച്ചിനും? എത്ര കൃത്യമായ നിരീക്ഷണമെന്ന് വേണുജി ഓർത്തുപോയി. വേണുജി എതിരെയിരുന്നു. ചന്ദ്രേട്ടൻ പറയുന്നത് വച്ച് നോക്കുമ്പോ ആ പ്രായം വരും. അഞ്ചു വർഷം മുമ്പായിരുന്നല്ലോ. ഗൂഢമായി വേണുജി അയാളെ നോക്കി. ചന്ദ്രഹാസൻ മൂളി. മീരയും കുട്ടിയും എറണാകുളത്തുണ്ടെന്ന് ചന്ദ്രേട്ടൻ എങ്ങനെ മനസ്സിലായി? ആ ഇൻഫർമേഷൻ വിശ്വസിക്കാമോ? ഇങ്ങോട്ട് വരാനുള്ള ധൈര്യം അവൾ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പത്മൻ മേനോന്റെ മകൾ പപ്പിയെയാണ് ഹേമൻ വിവാഹം ചെയ്യാൻ പോകുന്നതെന്ന കാര്യം വിളിച്ചയാൾ പറഞ്ഞില്ലേ? കാര്യങ്ങൾ വളരെ അടുത്തറിയാവുന്ന ഒരാളാണെന്ന് വ്യക്തമാകാൻ അത് പോരെ? ശരിയാ. വിവാഹമൊന്ന് നടന്നു കിട്ടിയെങ്കിൽ പിന്നെ ഒന്നിനെയും ഭയപ്പെടേണ്ടിയിരുന്നില്ല. വേണുവിനറിയാലോ, അവന് പപ്പിയെ ഇഷ്ടമാവുകയും ആ വിവരം വീട്ടിലറിയിക്കുകയും ചെയ്ത ധൈര്യത്തിലാ ഞാൻ മുന്നോട്ട് നീങ്ങിയത്. അതിനിടയിൽ ഒഴിഞ്ഞുപോയെന്ന് കരുതിയ തലവേദന പിന്നെയും ഉണ്ടാകുമെന്ന് കരുതിയതല്ല. ചന്ദ്രഹാസൻ ചായക്കപ്പ് താഴെ വച്ചു. അവൾ ആ പെങ്കൊച്ചിന്റെ കൈപിടിച്ച് കല്യാണ സ്ഥലത്തേക്ക് കയറി വന്ന ചന്ദ്രേട്ടൻ നാറിപ്പോവില്ലേ? ഹേമൻ ആദ്യം വിരൽ ചൂണ്ടുന്നത് ചന്ദ്രേട്ടന്റെ നേരെയാവും. വേണുജി ഭയപ്പെടുത്തി. അതുകൊണ്ടല്ലേ വിവാഹം ഗുരുവായൂർ വെച്ച് മതിയെന്ന് ഞാൻ തീരുമാനിച്ചത്. നടപ്പന്തൽ കവർ ചെയ്തു നിൽക്കാൻ എന്റെ ആളുകളുണ്ടാകും. വിവാഹം നടത്താൻ കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്. എത്രയോ കമാൻഡോ ഓപ്പറേഷനുകൾ പ്ലാൻ ചെയ്തിട്ടുള്ളവനാ ഞാൻ. ഒരു വീഴ്ച പോലും പറ്റാതെ വിജയിപ്പിച്ചിട്ടുമുണ്ട്. പിന്നെയാ അനാഥയായ ഒരു പെണ്ണും അവൾ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന പെങ്കൊച്ചും. ഇതിലൊന്നും പതറുന്നവനല്ല ഈ ചന്ദ്രഹാസൻ. പത്മൻ മേനോന്റെ മുന്നിൽ അവർ എത്തുമോ എന്ന ഭയം മാത്രമേ എനിക്കുള്ളൂ. ആ സെക്കൻഡിൽ ഹേമനും വിവരമറിയില്ലേ? നമുക്ക് ഈ വിവാഹം മാറ്റിവെച്ചാലോ ചന്ദ്രേട്ടാ? പോഴത്തരം പറയാതിരിക്ക്. പിടിച്ച പിടിയാലെ വിവാഹം നടത്താനല്ലേ ശ്രമിക്കേണ്ടത്. ഈ കോളനിയിൽ താമസിക്കുന്ന ആളുകളെ വേണുവിനറിയാമോ? പിന്നെന്താ, എല്ലാരെയും എനിക്കറിയാം. വി ഐ പികളാ കൂടുതലും. വേണു സെക്യൂരിറ്റിക്കാരനെ കാണണം. അവൾ ഈ കോമ്പൗണ്ടിനുള്ളിൽ കടക്കാതെ ശ്രദ്ധിക്കണം. അയാൾക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കാം. വേണുവിന് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. പോക്കറ്റിൽ നിന്ന് പോസ്റ്റ് കാർഡ് വലിപ്പമുള്ള ഫോട്ടോ എടുത്ത് ചന്ദ്രഹാസൻ വേണുജിക്ക് കൊടുത്തു. മീരയുടെ ഫോട്ടോയായിരുന്നു അത്. ഈ ഫോട്ടോ അയാൾക്ക് കൊടുക്കണം. അവളെത്തിയാൽ ആ വിവരം വേണുവിനെ അറിയിക്കാൻ പറയണം. ഹേമനെ കാണാനും അവളെ അനുവദിക്കരുത്. അവൻ എന്റെ നേരെ തിരിഞ്ഞാൽ പിന്നെ ഞാനില്ല. ശരി, വേണുജി തലയാട്ടി. ഇവിടത്തെ കാര്യം ചന്ദ്രേട്ടൻ എനിക്ക് വിട്ടേക്ക്. അവൾ ഈ കോളനിയുടെ ഗേറ്റ് കടക്കാതെ ഞാൻ നോക്കിക്കൊള്ളാം. മറ്റേതെങ്കിലും വഴിക്ക് പത്മൻ മേനോന്റെ വീടുമായി ബന്ധപ്പെടാതിരുന്നാൽ മതി. ആ, രണ്ടും കൽപ്പിച്ച എന്റെ ഇറക്കം. എറണാകുളത്ത് അവൾ എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒന്ന് രണ്ട് ഗ്യാങ്ങുകളുമായി ഞാനിന്ന് കാണുന്നുണ്ട്. അവൾ എവിടെ ഒളിച്ചിരുന്നാലും അവർ കണ്ടുപിടിക്കും. ചന്ദ്രഹാസൻ എഴുന്നേറ്റു.
ഇരിക്കാൻ സമയമില്ല. ഹേമനെ നിന്നെ ഏൽപ്പിച്ച ഞാൻ പോകുന്നത്. ചന്ദ്രേട്ടൻ ധൈര്യമായി ചെല്ല്. കാറിന്റെ അരികുവരെ വേണുജി അയാളെ അനുഗമിച്ചു. റോയ് പെരേര ആവേശം കയറി കാണിച്ച വിഡ്ഢിത്തരത്തിന് വലിയ വിലയാണ് കൊടുക്കേണ്ടി വരുന്നതെന്ന് വേണുജി ഓർത്തു. മീര അയാളോട് പറയാൻ പാടില്ലായിരുന്നു. ആദ്യം ചന്ദ്രഹാസൻ ഉന്നം പിടിക്കുന്നതും കാഞ്ചി വലിക്കുന്നതും തന്റെ നെഞ്ചിലേക്കാണെന്ന് ഉറപ്പായി കഴിഞ്ഞു. അടഞ്ഞുകിടന്ന എതിർവശത്തെ വില്ലയിലേക്ക് നോക്കി വേണുജി നിശ്വസിച്ചു. മരിക്കാൻ ഭയമുണ്ടായിട്ടല്ല, അതിനു മുമ്പ് മീരയ്ക്ക് കൊടുത്ത വാക്ക് തനിക്ക് പാലിക്കാൻ കഴിയണം. വൈകുന്നേരം വേണുജിക്കൊപ്പം ഹേമചന്ദ്രൻ അലേഖയെ കാണാൻ ഹോസ്പിറ്റലിലെത്തി. മീര ഒരു ബലിമൃഗം പോലെ കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു. അവരെ കണ്ടതും അവൾ എഴുന്നേറ്റു. ഹേമചന്ദ്രന്റെ മുഖം കണ്ടതും ആഹ്ലാദത്തോടെ അലേഖ്യ ചാടി എഴുന്നേറ്റു. പപ്പ. അവൾ ബെഡിൽ മുട്ടുകുത്തി നിന്ന് കൈകൾ നീട്ടി. ഹേമചന്ദ്രൻ അരികിൽ ചെന്നതും അവൾ അയാളുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു. ഇളം ചുണ്ടുകൾ അയാളുടെ കവിളത്തു ചേർത്തു. കുറെ നേരം അയാളെ ചുറ്റിപ്പിടിച്ച് അവൾ മുട്ടുകാലിൽ നിന്നു. മീരയും വേണുജിയും മുഖാമുഖം നോക്കി. മീരയുടെ വലിയ കണ്ണുകൾ തുളുമ്പാൻ തുടങ്ങി. ഹേമചന്ദ്രൻ തന്നിൽ നിന്ന് അവളെ അടർത്തി. ഭക്ഷണം കഴിക്കുന്നില്ലേ? അവൾ ചിരിയോടെ തലയാട്ടി. വേണുജി അടുത്തേക്ക് വന്നു. അതേ, മോളുടെ പപ്പയ്ക്കും മമ്മിക്കും എന്തോ കാര്യം സംസാരിക്കാനുണ്ട്. നമുക്ക് അങ്കിളിന്റെ കൺസൾട്ടിംഗ് റൂമിലേക്ക് പോയാലോ? അവർ സംസാരിച്ച് പിണക്കങ്ങളൊക്കെ മാറട്ടെ. അലേഖയുടെ മുഖം കൂടുതൽ വിടർന്നു. പോകാമെന്ന് അവൾ തലയാട്ടി. വേണുജി അവളുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. വാതിൽക്കലെത്തിയപ്പോ അപേക്ഷ പോലെ അവൾ മീരയെ നോക്കി. പുറത്തിറങ്ങി വേണുജി വാതിൽ വലിച്ചടച്ചു. ഉൾഭാരത്തോടെ മീര ഹേമചന്ദ്രന്റെ മുന്നിൽ നിന്നു. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അവളുടെ ഒച്ചയിടറി. അയാൾ മന്ദഹസിച്ചു. ഹേമചന്ദ്രൻ കസേരയിലിരുന്നു. ഉണ്ണിമോൾക്ക് അലേഖ്യ എന്ന് പേരിട്ടതാരാ? മീരയുടെ മിഴികളിൽ ഒരു പിടച്ചിലുണ്ടായി. അവളുടെ പപ്പ. എന്താ അങ്ങനെ ചോദിച്ചത്? അവൾ ഉത്കണ്ഠപ്പെട്ടു. ഒരു കൗതുകം, അത്രയുള്ളൂ. ഹേമൻ ചിരിച്ചു. അതിനപ്പുറം ഒന്നുമില്ലേ? അവൾ ചോദിച്ചു. മനസ്സിലാകാത്ത മട്ടിൽ അയാൾ അവളെ വീക്ഷിച്ചു. ഒരു നോർത്ത് ഇന്ത്യൻ ഡാൻസറുടെ പേരാ അലേഖ്യ. അവരുടെ പെർഫോമൻസ് ഒരിക്കൽ ചെന്നൈയിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ വലിയ ഫാനാ ഞാൻ. അവൾ സാരിത്തലപ്പ് കൊണ്ട് കണ്ണുകൾ ഒപ്പിയെടുത്തു. മോളെ കാണാൻ വരണമെന്ന് തോന്നിയത് അങ്ങനെ മനസ്സിനെ സ്പർശിച്ച എന്തെങ്കിലും കാര്യം കൊണ്ടാണോ? അവൾ ചോദിച്ചു. ഞാൻ കാരണമാ അവൾക്ക് ഷോക്ക് വന്നതെന്ന് റോയ് വന്ന് പറഞ്ഞപ്പോ തോന്നിയ കുറ്റബോധം. അല്ലാതെന്ത്, മീരയ്ക്ക് മുന്നിൽ ഞാനൊരു അപരാധിയല്ലേ? നിരാശയാൽ മീരയുടെ മുഖം വാടി. എന്റെ മാരേജ് ഫിക്സ് ചെയ്തു. വേണുമാമ ചില കാര്യങ്ങൾ മീരയോട് പറഞ്ഞിരുന്നില്ലേ? പറഞ്ഞു.
അതേപ്പറ്റി മീര എന്തു പറയുന്നു? അതറിയാനാ ഞാൻ വന്നത്. തിരിച്ചറിവുണ്ടാകുന്നതുവരെ പപ്പ ഞാൻ തന്നെയാണെന്ന് അവൾ കരുതിക്കോട്ടെ. എന്റെ വിവാഹത്തിന് മുമ്പായി മീരയും അവളും മറ്റൊരിടത്തേക്ക് മാറി താമസിച്ചാൽ മതി. സ്കൂളിൽ ചെന്ന് ഞാൻ അവളെ കണ്ടുകൊള്ളാം. പ്രതീക്ഷയോടെ ഹേമചന്ദ്രൻ അവളെ നോക്കി. മീര വേദനയോടെ മന്ദഹസിച്ചു. ആരെങ്കിലും ഇങ്ങനെ ഒരു റിസ്ക് ഏറ്റെടുക്കുമോ? ആരും അതിന് തയ്യാറാവില്ലെന്നാ ഞാൻ കരുതുന്നത്. അവൾ സാറിന്റെ ആരോ ആണെന്നൊരു തോന്നൽ മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിൽ അവശേഷിക്കുന്നില്ലേ? ഒരത്ഭുത ഭാവമാണ് ഹേമചന്ദ്രനിലുണ്ടായത്. ഏയ് മീര, എഴുതാപ്പുറങ്ങളൊന്നും വായിക്കണ്ട. സത്യം പറയാമല്ലോ, റോയിലൂടെ നിങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ അറിഞ്ഞിരുന്നു. ഉണ്ണിമോളുടെ പപ്പയുടെ ഫോട്ടോ വരെ ഞാൻ കണ്ടു. അയാളുടെ വീട്ടിൽ റോയ് പോയിരുന്നു. എനിക്ക് പിന്നെ ഭയപ്പെടാനൊന്നുമില്ലല്ലോ. അയാളുടെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അയാൾ കാനഡയിലും. ഹേമചന്ദ്രൻ ചിരിച്ചു. പപ്പിയും അറിഞ്ഞിട്ടാണോ ഈ തീരുമാനം? ഇല്ല, വിവാഹം കഴിഞ്ഞിട്ട് മാത്രം അവൾ അറിഞ്ഞാൽ മതി. അവളുടെ മനസ്സിൽ മീരയോടുള്ള ഈർഷ്യ വലുതാണ്. അത് മാറ്റിയെടുക്കാൻ എനിക്ക് കഴിയും. മീര നിലത്ത് മിഴിയുറപ്പിച്ചു നിന്നു. അവളുടെ നഷ്ടം സഹിക്കാൻ കഴിയുന്നതല്ല, അല്ലേ? അതെ, അയാൾ ഉറപ്പായി പറഞ്ഞു. മീര എന്തിന് തന്റെ സ്വകാര്യതയിൽ തലയിടുന്നതെന്ന് ഹേമചന്ദ്രൻ ഓർത്തു. ഇപ്പോ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനും മോളും സാറിന്റെ വീടിന് മുന്നിൽ നിന്ന് മാറിപ്പോകണം. ആ ഉദ്ദേശം വെച്ച് മാത്രമാണ് സാറ് മോളെ കാണാൻ വന്നത്. അവളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നതിന്റെ പ്രതിഫലമായി സാറത് ആവശ്യപ്പെടുന്നു. അതിൽ കവിഞ്ഞൊന്നും സാറിന്റെ മനസ്സിലില്ല. ഹേമചന്ദ്രൻ മറുപടി പറഞ്ഞില്ല. എനിക്ക് വലുത് എന്റെ മോളാ. സാറ് ചെയ്തത് എന്നോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാരുണ്യം. അവളെയും കൊണ്ട് ഞാൻ പോയി തരാം, വാക്ക്. അയാളുടെ മുഖത്ത് ആശ്വാസം പടരുന്നത് അവൾ വേദനയോടെ കണ്ടു. മീര മോളെയും കൊണ്ട് അകലത്തേക്കൊന്നും പോകണ്ട. ഒരു നല്ല വീട് കണ്ടെത്തി തരാൻ ഞാൻ റോയിയോട് ഇന്ന് തന്നെ പറയാം. സൗഹൃദത്തിൽ തന്നെ നമുക്ക് തുടർന്നും മുന്നോട്ട് പോകാം. അയാൾ എഴുന്നേറ്റു. നാളെ ഡിസ്ചാർജ് ചെയ്യും അല്ലേ? അവൾ അലക്ഷ്യമായി മൂളുക മാത്രം ചെയ്തു. ഞാൻ ഇറങ്ങുന്നു. ഹേമചന്ദ്രൻ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. വീണ്ടും അമാവാസി വന്നു മൂടിയതുപോലെ അവൾക്ക് തോന്നി. പിറ്റേന്ന് അലേഖിയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ഹേമചന്ദ്രനെ അത്ഭുതപ്പെടുത്തിയത് കുട്ടിയെ പുറത്തുവിടാതിരിക്കാൻ മീര കാണിച്ച മുൻകരുതലായിരുന്നു. ഹേമചന്ദ്രൻ ഓഫീസിലേക്ക് പോകുമ്പോഴും മടങ്ങി വരുമ്പോഴും ഗേറ്റ് പൂട്ടിക്കിടക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു. വീടിന്റെ വാതിലും ജനലും തുറക്കാറില്ലെന്ന് അയാൾക്ക് തോന്നി. രാത്രി മുറികളിൽ വെളിച്ചമുള്ളതുകൊണ്ട് അവർ അവിടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലായി. ചന്ദ്രഹാസനെ വിളിച്ചപ്പോ പിന്നീട് ഭീഷണിയൊന്നും വന്നിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞു. ഒരു പകൽ പതിനൊന്ന് മണി കഴിഞ്ഞപ്പോ പത്മപ്രിയയുടെ കോൾ ഹേമചന്ദ്രന് വന്നു. ഹലോ പപ്പി, വിവാഹത്തിന്റെ ദിവസക്കുറി ഇപ്പൊ കിട്ടി. ഇനി മുപ്പത് ദിവസങ്ങൾ. അവൾ ചുണ്ടിൽ കാതുവച്ചു പറയുന്നത് പോലെ അയാൾക്ക് തോന്നി. ചുടുനിശ്വാസം പോലും അയാൾ അനുഭവിച്ചു. അതെ, ഞാനും ദിവസങ്ങൾ എണ്ണുന്നുണ്ട്. അച്ഛൻ ക്ഷണക്കത്തടിക്കുന്നതിന് വേണ്ടി കലൂർക്ക് പോയിരിക്കുക. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നൂറുപേരെ വിവാഹത്തിനുണ്ടാവൂ. ആ, അച്ഛനും നാടടക്കി വിളിക്കുന്നില്ലെന്ന് പറയുന്നത് കേട്ടു. എല്ലാവരെയും ഗുരുവായൂർക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് തന്നെ. പിന്നെ യോഗി എന്നെ കാണാൻ വരുന്നുണ്ടത്രേ. വിവാഹക്കാര്യമൊന്നും ഞാൻ അവനോട് പറഞ്ഞില്ല. ഹേമചന്ദ്രന്റെ ആഹ്ലാദം കെട്ടു. ഹേമേട്ടനെയും മീരയെയും പറ്റി ഞെട്ടിപ്പിക്കുന്ന ചില കണ്ടെത്തലുകൾ പറയാനുണ്ടത്രേ. മീരയുടെ കുട്ടി ഹേമേട്ടൻ്റെതാണെന്ന് പറയാനുള്ള വരവാ. അവളുടെ പൊട്ടിച്ചിരി കേട്ടു. ഹേമചന്ദ്രന് ചിരിക്കാൻ തോന്നിയില്ല. മീരയെക്കുറിച്ച് എന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമെങ്കിൽ നന്നായെന്ന് കരുതിയാ ഞാൻ അവനെ കൂട്ടുപിടിച്ചത്. പപ്പി അവനെ കൂട്ടുപിടിച്ചത് എനിക്ക് താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. പപ്പി ബുദ്ധിയുള്ള കുട്ടിയെന്നാ ഞാൻ കരുതിയത്. വിവാഹ വാർത്ത അറിയുന്നതോടെ അവന്റെ ഉള്ളിൽ വാശിയും പകയുമാകും. ഏയ്, അവൻ വിഷമുള്ള ജീവിയൊന്നുമല്ല. അവന്റെ കാര്യം ഹേമേട്ടൻ വിട്ടേക്ക്. എനിക്കറിയാനുള്ളത് മറ്റൊന്നാ. വേണുജിയെ പിടിച്ചു കെട്ടാൻ ഹേമേട്ടൻ എന്താ ഇനിയും തയ്യാറാകാത്തത്? അയാൾക്കെതിരെ ശക്തമായ ചില തെളിവുകൾ ശേഖരിച്ചു വരികയാ ഞാൻ. അതുവരെ അയാൾ പകൽമാന്യനായി തുടരട്ടെ. ഒരു കാര്യത്തിൽ എനിക്ക് നിർബന്ധമുണ്ട്. ഞാൻ അങ്ങോട്ട് വരുമ്പോ അവളും ആ കുട്ടിയും അയൽപക്കത്തുണ്ടാവരുത്. ആ കുട്ടി ഹേമേട്ടനെ പപ്പയെന്ന് വിളിച്ച് പിന്നാലെ വരുന്നത് കണ്ടു നിൽക്കാനുള്ള ഹൃദയവിശാലതയൊന്നും എനിക്കില്ല. പത്മപ്രിയയുടെ സ്വരത്തിന് മൂർച്ചയേറി. ഞാനത് പപ്പിക്ക് വാക്ക് തന്നതല്ലേ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വേണുജി അവരെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടു പോകും. അതിനുള്ള നീക്കത്തിലാ ഞാൻ. ആരുടെയോ കോൾ വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഓക്കെ ഹേമേട്ട, രാത്രി സംസാരിക്കാം. അവൾ കോൾ കട്ട് ചെയ്തു. ഒരു നമ്പറിൽ നിന്ന് രണ്ട് മിസ്ഡ് കോൾ അവൾ കണ്ടു. ബാൽക്കണിയിലൂടെ ചിന്താധീനയായി അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഒരു മാസത്തിനുള്ളിൽ ആ വീട്ടിൽ നിന്ന് അവരെ ഒഴിപ്പിക്കാൻ ഹേമേട്ടൻ എങ്ങനെ കഴിയാനാണ്? മീരയുടെ മുഖം മനസ്സിലേക്ക് വന്നതും പത്മപ്രിയയിൽ അമർഷം നുരയാൻ തുടങ്ങി. വേണുജിയുടെ നെറികേട് എന്തുകൊണ്ട് ഹേമേട്ടൻ വീട്ടിൽ അറിയിക്കുന്നില്ല? ഹേമേട്ടന്റെ അച്ഛനല്ലേ വിവരം ആദ്യം അറിയേണ്ടത്? വേണുജിയെ ആ വീട്ടിൽ നിന്ന് കുടിയിറക്കണം. അച്ഛനെ കൊണ്ട് വിവരങ്ങൾ ഹേമേട്ടന്റെ അച്ഛന്റെ കാതിലെത്തിക്കണം. തന്റെ ജീവിതം സുരക്ഷിതമാക്കേണ്ട ഉത്തരവാദിത്തം തനിക്കുണ്ട്. വിഡ്ഢിപ്പെണ്ണാകാൻ പാടില്ല. പത്മൻ മേനോന്റെ വെളുത്ത സ്വിഫ്റ്റ് ഡിസയർ ഗേറ്റിന് മുന്നിലെത്തിയത് മുകളിൽ നിന്ന് പപ്പി കണ്ടു. അവൾ താഴേക്ക് നടന്നു. പത്മൻ മേനോൻ കാറിൽ നിന്നിറങ്ങി സിറ്റൌട്ടിൽ കയറിയപ്പോ അവൾ വാതിൽ തുറന്നു. അയാൾ പുഞ്ചിരിച്ചു.
മോള് തന്നയച്ച മോഡൽ അവരുടെ പക്കലുണ്ടായിരുന്നു. നാളെ വൈകിട്ട് അവർ ലെറ്റർ നേരിട്ടെത്തിച്ചു തരും. രണ്ടുപേരും ഹാളിൽ കയറി. നമ്മളൊരു ശുദ്ധികലശം കൂടി നടത്താനുണ്ടച്ഛാ. നമ്മുടെ വീട്ടിലല്ല, ഹേമേട്ടന്റെ വീട്ടിൽ. അയാൾ അവളെ മനസ്സിലാവാതെ നോക്കി. ചതിയനായ ഡോക്ടർ വേണുജിയെ അവിടെ നിന്നിറക്കണം. ഒപ്പം മീരയും കുട്ടിയും അയാളുടെ ആരാണെന്ന സത്യവും റിവീൽ ചെയ്യണം. കർക്കശ സ്വരത്തിൽ അവൾ പറഞ്ഞു. അത് ഹേമൻ തീരുമാനിക്കേണ്ടതല്ലേ? ഹേമേട്ടന്റെ സ്വഭാവം അച്ഛൻ അറിയില്ലേ? നമ്മൾ തന്നെ അതിന് മുൻകൈയെടുക്കണം. ഹേമേട്ടനേക്കാൾ ഇനി അത് ബാധിക്കാൻ പോകുന്നത് എന്നെയാണ്. പത്മൻ മേനോന് ഒരു പോംവഴിയും തോന്നിയില്ല. നമ്മൾ എന്തു ചെയ്യാനാ? അച്ഛൻ ഇപ്പൊ തന്നെ ഹേമേട്ടന്റെ അച്ഛനെ വിളിക്കണം. പപ്പ എന്ന് വിളിച്ച് നാലഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയും അവളുടെ അമ്മയെന്ന് അവകാശപ്പെട്ട് മീര എന്നൊരു സ്ത്രീയും ഹേമേട്ടന്റെ വീടിന് മുന്നിൽ താമസം തുടങ്ങിയ വിവരം മാത്രം പറഞ്ഞാൽ മതി. പത്മൻ മേനോൻ ശ്രദ്ധയോടെ കേട്ടുനിന്നു. ഹേമേട്ടന്റെ അച്ഛനോട് നമ്മുടെ വീട് വരെ ഉടൻ വരാൻ പറയണം. തൽക്കാലം വിവരം ഹേമേട്ടനോടോ വേണുജിയോടോ വിളിച്ചു പറയരുതെന്നും പറയണം. സംഗതികളുടെ ഗൗരവം ഹേമേട്ടന്റെ അച്ഛന് മനസ്സിലാവും. പത്മൻ മേനോൻ അവളുടെ വാക്കുകൾ ശരിവച്ച് തലയാട്ടി. മാങ്കുറിശ്ശിയിലെ നമ്പർ സെല്ലിലെടുത്തിട്ട് അവൾ കോൾ ചെയ്തു. റിംഗ് ചെയ്യുന്നുണ്ട്, ഇതാ. അവൾ ഫോൺ പത്മൻ മേനോന്റെ നേരെ നീട്ടി. അയാൾ ഫോൺ വാങ്ങി കാതോട് ചേർത്തു. ഹലോ. മറുഭാഗത്തു നിന്ന് ശബ്ദമെത്തി. ഞാൻ പത്മൻ മേനോനാ, പപ്പിയുടെ അച്ഛൻ. പപ്പി കൈകൾ കെട്ടി കേട്ടുനിന്നു. എന്താ മേനോൻ സാറേ? ബ്രിഗേഡിയർ അവിടെ ഇല്ലേ? ഫോൺ എടുത്തത് ഹേമചന്ദ്രന്റെ അമ്മയാണെന്ന് പപ്പിക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് കൈനീട്ടി. അമ്മയോട് ഞാൻ സംസാരിക്കാം. ഹേമേ, ഞാൻ ഫോൺ മോൾക്ക് കൊടുക്കാം. പത്മപ്രിയ ഫോൺ വാങ്ങി. അമ്മേ, സുഖമല്ലേ മോളെ? ആ സുഖ അമ്മേ. അച്ഛൻ അവിടെ ഇല്ലേ? പറമ്പില. എന്താ മോളെ വിശേഷിച്ച്? ഞാൻ പറയുന്നത് അമ്മ ശ്രദ്ധിച്ച് കേൾക്കണം. ഉത്കണ്ഠപ്പെടാനൊന്നുമില്ല. നമ്മൾ ഒന്നിച്ചു നിന്നാൽ ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് പേടിയാവുന്നു. ഉലഞ്ഞുപോയ സ്വരം അവൾ കേട്ടു. ഭയപ്പെടേണ്ട കാര്യമല്ല. ഹേമേട്ടനെ ട്രാപ്പിൽപ്പെടുത്താൻ ഒരു ശ്രമം നടക്കുന്നുണ്ട്. മീര എന്നൊരു സ്ത്രീയും നാലഞ്ച് വയസ്സുള്ളൊരു കുട്ടിയും ഞങ്ങളുടെ കോളനിയിലെത്തിയിട്ടുണ്ട്. ഹേമേട്ടന്റെ വീടിന് മുന്നിലാ അവരുടെ താമസം. ഈശ്വര, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത്? ഒരു നിലവിളിയാണ് മറുതലയ്ക്കൽ കേട്ടത്. പരിഭ്രമിക്കുകയല്ല വേണ്ടത്. അമ്മ ഈ വിവരം അച്ഛനോട് പറയണം. ഹേമേട്ടനെ വിളിച്ച് ചോദിക്കണ്ട. നാളെ അച്ഛനും അമ്മയും ഞങ്ങളുടെ വീട് വരെ വരണം. നമുക്ക് കള്ളക്കളി പൊളിക്കണം. വരാം മോളെ, ഞങ്ങൾ വരാം.
ഒരു കാര്യം അച്ഛനും അമ്മയും പ്രത്യേകം ശ്രദ്ധിക്കണം. വേണുജി അങ്കിൾ ഒരു കാരണവശാലും ഈ വിവരം അറിയരുത്. അങ്ങനെ പറയാൻ തക്കതായ കാരണമുണ്ട്. ഇല്ല, അറിയില്ല. പിന്നെ കുട്ടി എന്ന് മോള് പറഞ്ഞത് തൊട്ടടുത്തുള്ള വീട്ടിലെ ഊമക്കുട്ടിയാണോ? ഉണ്ണിമോൾ എന്നല്ലേ ആ കുട്ടിയുടെ പേര്? അതെ, അത് തന്നെ കുട്ടി. എന്റെ ഈശ്വര, ഞങ്ങൾ അവിടെ വന്നപ്പോ ആ കുട്ടിയെ കണ്ടിരുന്നു. ഹേമേട്ടൻ നിരപരാധിയ അമ്മേ, ആ തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. അച്ഛനോടത് പറയണം. അമ്മ ധൈര്യമായിരിക്കെ. അവൾ ആശ്വാസം പകർന്നു. കോൾ കട്ടായി. പത്മൻ മേനോനെ നോക്കി അവൾ ചിരിച്ചു. നാളെ വേണുജിയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുമച്ച. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഇതിന്റെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി അയച്ചു കൊടുക്കുക. ഒപ്പം ഇതിന്റെ ലൈക്ക് ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.